അല്ല, എനിക്കിതായിട്ട് ഞാൻ ഈ വ്യക്തിയെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഇവരുടെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലില്ല, യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഒന്നും ഞാൻ ഒന്നും എഴുതിയിട്ടില്ല, ഒരു ബന്ധവുമില്ല. എനിക്ക് ആകെയുള്ള പറഞ്ഞാൽ ആകെ പറഞ്ഞാൽ ഞാൻ വെഡി നൈറ്റ് എന്ന സിനിമയില രണ്ട് സീൻ അഭിനയിക്കാൻ പോയി, രണ്ട് സീൻ അഭിനയിച്ചു. എനിക്ക് ഇവരായിട്ട് ഒരു ബന്ധവുമില്ല, കണ്ടിട്ടുമില്ല, കേട്ടിട്ടില്ല, ഒന്നുമില്ല. എന്നെ അവസാനം ഈ ചാനൽ മൂന്ന് ചാനലുകളിലും ഒരു ദിവസം മുഴുവൻ എൻ്റെ ഫോട്ടോ ആണ് ഇട്ടത്, എൻ്റെയും പെരേരയുടെയും, മെയിൻലി എൻ്റെ ആയിരുന്നു, എൻ്റെ ഫോട്ടോ ഇട്ടാ ചെയ്തിരുന്നത്. പിന്നെ ഇപ്പോൾ ഈ ട്വൻറ്റി ഫോർ ന്യൂസ് ഇപ്പോൾ ഇന്ന് രണ്ട് ദിവസം കൊണ്ടുവന്നത് അതും എൻ്റെ പേരിലാണ്. ഇതിപ്പോൾ ഒരാൾക്ക് ഭയങ്കര ഇമേജ് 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 സംബന്ധമായിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാവുകയാണ്. വേറെ വേറെ ആൾക്കാരാണെങ്കിൽ ആത്മഹത്യ അങ്ങനെ ചിന്തിച്ചാണ്. ഇത് വളരെ ഇനി ഇപ്പം പൃഥ്വിരാജിൽ പറഞ്ഞ പോലെ ഈ ഇതിപ്പോൾ ഇവർ പ്രൂവ് ചെയ്യുകയാണ്, ഇവർ കള്ള ഫോൾസ് അലിഗേഷൻ പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഇവർക്കെതിരെ പണിഷ്മെൻറ്റ് എടുക്കണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ ഒരാളുടെ പേരാണ് പോകുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ ഡിഫമേഷൻ കേസ് കൊടുത്ത് കാശ് കിട്ടിയാലും എന്ത് കിട്ടിയാലും ഞങ്ങൾക്ക് പോയത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ഇമേജ് നഷ്ടപ്പെട്ടു. ഇപ്പോൾ പീഡന വീടില്ലാന്ന് അറിയപ്പെടുന്നത്. ഇതൊരിക്കലും എൻകറേജ് ചില നിയമങ്ങൾ ഇവർക്ക് അനുകൂലമായി കൊടുക്കുന്നത് മിസ്യൂസ് ചെയ്യുകയാണ്. ആ മിസ്യൂസ് അവോയ്ഡ് ചെയ്യണമെങ്കിൽ ഇവർ ഫോൾസ് അലിഗേഷൻ തെളി തെളിയിക്കുമ്പോൾ ഇവർക്കെതിരെ ആക്ഷൻ എടുക്കണം. അല്ലെങ്കിൽ ഇത് ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഇതൊരാളെ സൂയിസൈഡ് അങ്ങനത്തെ കാര്യത്തിലേക്കാണ് തിരിക്കുന്നത്. വളരെ വളരെ മോശം കാര്യമാണ്. എസ്പെഷ്യലി എൻ്റെ പേരാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്.
അപ്പോൾ എൻ്റെ ലൈഫിൽ സംഭവിച്ചു പോയത് കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ പേര് ഇപ്പോൾ സന്തോഷ് സർക്ക് പറഞ്ഞ പോലെ തന്നെ ഇപ്പം എൻ്റെ പേരും കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ട്രാൻസ്ജെൻഡർ എന്ന വ്യക്തിയെ കണ്ടിട്ടില്ല, ഒരു റീൽസിൽ പോലും നമ്മളോട് ഡാൻസ് ചെയ്തിട്ടില്ല. പിന്നെ നേരത്തെ വിളിച്ച പെൺകുട്ടിയെ പറ്റി വരെ അവർ ഓരോ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞു പോയ വിഷയങ്ങളാണ്. അത് ആൾക്കാർ മാധ്യമങ്ങളും തിരിച്ചറിഞ്ഞതാണ്. നമുക്ക് ഈ വിഷയം വന്നപ്പോൾ ഈ സന്തോഷ് വർക്കി സാറ് പറഞ്ഞ പോലെ തന്നെ മാനസികമായിട്ട് ഭയങ്കര എന്താ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടായി. കാരണം ഒരുപാട് ഒരുപാട് വീട്ടിലല്ല, വീട്ടിൽ കുഴപ്പമില്ല, ആൾക്കാർക്ക് അറിയാമല്ലോ.
വീട്ടിലാ
പക്ഷെ പക്ഷേ ഈ വീട്ടിന്റെ പുറത്തിറങ്ങുമ്പോൾ നാട്ടുകാരുണ്ടാവുമല്ലോ, നാട്ടുകാരും പിന്നെ നമ്മുടെ കുടുംബ യൂണിറ്റിന്റെ ആൾക്കാരൊക്കെ നമ്മളെ മോശം കണ്ണിൽ നോക്കാൻ തുടങ്ങി. ശരിക്കല്ലേ? അപ്പൊ മോശം കണ്ണിൽ നോക്കാൻ തുടങ്ങിയപ്പോ മോശം കണ്ണിൽ നോക്കാൻ തുടങ്ങിയപ്പോ നമുക്ക് ആപ്പാട് ആപ്പാട് ഒരു സങ്കടപരമായിട്ട് തോന്നി, മനസ്സിലായോ?
അല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പോ നമ്മുടെ ഒരു ഓരോ നമുക്ക് ഒരുപാട് പതിനായിരക്കണക്കിന് ലേഡീസ് ആരാധികമാരുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പൊ അവര് പോലും താങ്കൾ ഇത്തരക്കാരനാണെന്നോ താങ്കൾ ഇങ്ങനെ കെട്ടിയിട്ടൊക്കെ പിടിപ്പിക്കുമെന്ന് ചോദിക്കണ്ടായി. അപ്പൊ ഞാൻ എനിക്ക് പറയാനുള്ളത്, ഒരു പട്ടിയെ പോലും പേടിയുള്ള ആളാണ് ഞാൻ. കാരണം നമ്മള് ഇപ്പോ ഒരുപാട് എൻ്റെ ഇന്റർവ്യൂ എടുത്ത് നോക്കിയാൽ അറിയാം, ഒരുപാട് ലേഡി ആങ്കർമാരാണ് ഉള്ളത് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോ അത് അത് മാത്രമല്ല, നമുക്ക് ഒരുപാട് മറ്റേ എന്താ പറയാ ഫോൺ നമ്പേഴ്സും നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പൊ ഈ ട്രാൻസ്ജെൻഡർ ട്രാൻസ് വുമൺ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഫോണിലേക്ക് ഒരു കോളോ ഒരു ഓഡിയോ കോളോ വീഡിയോ കോളോ ചെയ്തിട്ടില്ല. അവർ പറയുന്നത് ഞാൻ നഗ്നനായിട്ട് എൻ്റെ യൂറിൻ കാണിച്ചെന്നാണ് പറയുന്നത്. അത് മാനസികമായിട്ട് തെറ്റാന്ന രീതിയിൽ പറയാം. എനിക്കങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല. അതും ഒരു ട്രാൻസ് വുമന്റെ കൂടെ പോയിട്ട് കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത്രത്തോളം മറ്റേ നമുക്ക് നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ നടീനടന്മാരുടെ ഇൻഡസ്ട്രി. അവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് പോലും നമ്മളായിട്ട് ഒരു കുറ്റം പറയാനില്ല. ഇന്നാളൊരു സാനിയെ ഏഹ്
മമ്മൂട്ടിനെ പറഞ്ഞതുപോലെ മമ്മൂട്ടിനെ അപ്പൊ പറഞ്ഞത് കുറ്റമല്ലേ? മമ്മൂക്ക
ആ മമ്മൂക്ക സാറിനെ പറഞ്ഞത് അത് തെറ്റായിപ്പോന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം മമ്മൂക്ക സാറിന്റെ ഒരു അനന്തവനൊക്കെ അത് അറിഞ്ഞ മക്ബൂൽ സൽമാനൊക്കെ നമ്മുടെ ഒരു ഫ്രണ്ട് പോയി അറിഞ്ഞ അത് പിന്നെ കുഴപ്പമില്ലെന്ന് പുള്ളി പറഞ്ഞിരുന്നു. അപ്പോ നമുക്ക് ഇതിൽ പറയാനുള്ളത്, കാരണം നമ്മള് കെട്ടിയിടാൻ പോയിട്ട് ഒരു നമുക്കൊരു എന്താ പറയാ ഒരു റിലേഷൻ പോലും പെട്ടെന്ന് ഒരു ആൾക്കാർ ഇപ്പൊ വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിനി അടുത്ത വർഷം നമുക്കൊരു കല്യാണം ഉണ്ടാവും. അപ്പൊ അത് എനിക്ക് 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 ആറാട്ടണ്ണന് കിട്ടുമോ എനിക്കറിയില്ല.
നമുക്കാ
അപ്പൊ എനിക്കൊരു പെണ്ണ് സെറ്റ് ആയിട്ടുണ്ട്, അത് അറിയിക്കാൻ പീഡിക്ക് മീനിനെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ അതൊക്കെ മുടക്കാനുള്ള ഒരു കളികളായിരിക്കും. അല്ലേ ഞാൻ പറയട്ടെ പറ തീരും തീർന്നു ഒരു അല്ല ഒരു ഒരു മിനിറ്റ് തീരത്തിലേക്ക് വരാം.
പെരേര ഒരു കാര്യം, ഒരു ഒരു കാര്യം, ഈ കല്യാണക്കാര്യം പറയാൻ വന്നതല്ല. ആ
പിന്നെ ഇങ്ങേക്ക് പരാതി ഉണ്ടായിരുന്നു, ആ പീഡന ആ ഫോട്ടോ എടുത്ത് പുള്ളിയുടെ ഫോട്ടോ ചെറുതായി പോയാണ്.
അപ്പൊ ഈ ചെറുതായി പോകുന്നല്ല, പുള്ളിയുടെ ഫോട്ടോ കുറച്ച് വലുതായി കാണിച്ചു, എന്റെ ഫോട്ടോ ചെറുതായിട്ട് വെച്ചെങ്കിലും അത് പബ്ലിസിറ്റി ആണല്ലോ, അത്യാവശ്യം കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് നിങ്ങൾ ചിരിക്കും, പക്ഷെ കാണിക്കാത്തല്ല പ്രശ്നം.
കാണിക്കാത്തതാണോ പ്രശ്നം?
ഞാൻ പറഞ്ഞത് അത് മറ്റേ മീഡിയ ശ്രദ്ധ കൂടുതൽ ആകർഷിച്ചു. അതുകൊണ്ട് തന്നെ
മോനെ ഒരു കാര്യം പറയട്ടെ,
നിന്റെ പേരെങ്ങനെ വന്നു?
ആ ലിബിലി കൊടുക്കല്ലേ
ഏ
നിന്റെ പേരെങ്ങനെ വന്നു?
നീ
കാരണം ബ്രൈറ്റിന്റെയും വിനീതിന്റെയും ഫോട്ടോ, വിനീത് വിനീതിന്റെ ഫോട്ടോ
നിന്റെ ഫോട്ടോ ഇല്ലായിരുന്നു കേട്ടോ.
എടാ, എടാ അതൊന്നും അല്ല ചോദിക്കുന്നത്, നിന്റെ പേരെങ്ങനെ വന്നു
ട്വന്റി നിന്റെ ഫോട്ടോ വെച്ചുള്ളായിരുന്നു,
ഏ
അതിനെ കുറിച്ച് പറ.
നിന്റെ ഫോട്ടോ ഇല്ലായിരുന്നു
ഏ
പ്രശ്നമായ
നീ എങ്ങനെ പ്രതിയായതിനെ കുറിച്ച് പറ, അല്ല നിന്റെ കല്യാണം
ചാനലില്ലായിരുന്നു, നിന്റെ ഫോട്ടോ,
ഞാൻ പറയട്ടെ പറ പറയട്ടെ
നിന്റെ ഫോട്ടോ ചാനലിലില്ലായിരുന്നു, നിന്റെ ഫോട്ടോ വന്നില്ല.
ഏ ഇത് കളിയാക്കാൻ വേണ്ടിയാണോ
ലിബിലി കൊടു ലിബിലി കൊടു ലിബിലി കൊടു ലിബിലി കൊടുക്ക ലിബിലി.
ഫോട്ടോ വന്നില്ല, കല്യാണക്കാരിയോ കൊച്ചെത്ര ഉണ്ടോന്നല്ല
ഇത് പറയട്ടോ. നമ്മൾ പ്രതിയായെന്ന് പറഞ്ഞാൽ നമ്മൾക്കിപ്പോ സോഷ്യൽ മീഡിയ അത്യാവശ്യം ഫെയിം ഉണ്ട്, അത്യാവശ്യം പബ്ലിസിറ്റിയും ഒരു സെലിബ്രിറ്റി ഇമേജ് കോൺഷ്യസ് ഉണ്ട് സോഷ്യൽ മീഡിയയിൽ. ഇപ്പൊ ചെകുത്താനൊക്കെ പോലുള്ള ഇൻഫ്ലുവൻസേഴ്സിന്റെ കൂടെയൊക്കെ പല ഇന്റർവ്യൂസ്, അജു വർഗീസിലൂടെയൊക്കെ, അജു വർഗീസ് അല്ല അജു,
ആരാ ചെകുത്താനാരാ? ചെകുത്താനാരാ?
രാജു വർഗീസ് എനിക്ക് വയ്യ.
അപ്പൊ നമുക്ക് ഒരുപാട് നമ്മൾ ഒരുപാട് നടന്മാരുടെ കൂടെയൊക്കെ ഒരുപാട് ഇന്റർവ്യൂ റിവ്യൂസ് ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അവരുടെ ഫെയിം ഉണ്ട്, പബ്ലിസിറ്റി ഭയങ്കര കൂടുതലാണ്.
ലോകം അറിയാം, ലോകം
ഇപ്പൊ ഇന്ത്യയല്ല പാകിസ്ഥാൻ, ഇന്ത്യയല്ല ഏത് രാജ്യ ഏത് രാജ്യത്തിൽ അല്ല സോറി നിങ്ങൾ ചിരിക്കരുത്, ഏത് രാജ്യത്ത് മലയാളി ഉണ്ടോ അവിടെ നമ്മളെ തിരിച്ചറിയും, അറിയാം.
പാകിസ്ഥാൻ
അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ
ലോകം മുഴുവൻ
ഇങ്ങോട്ടാ
പേരിട്ടുകൊണ്ട് ഈ
പറ പറ
ഇനി
ഇവരെ ഇവരെയാണ് മെയിനായിട്ട് കൊടുക്കാൻ ശ്രമിച്ചത്. ഇനി ഞാൻ പറയാം, ഇത് എനിക്ക്
തിരിച്ചു വരും.
പറയട്ടെ.
വന്നൊരു സംഭവം പറയാം. കാരണം എന്റെ ഫേസ്ബുക്കിന്റെ അടിയിൽ നമ്മുടെ ഒരു ഏതോ ഒരു ഷോർട്ട് ഫിലിമിന്റെ പോസ്റ്റ് വന്നപ്പോ അതിന്റെ അടിയിൽ കൊണ്ട് വിനീതേട്ടന്റെ ഒരു സംഭവം എഴുതിയിട്ടിരുന്നു, വിനീതേട്ടൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ എന്നിട്ട് ആദ്യം പരാതിപ്പെട്ട എന്റെ പേരും പറഞ്ഞ, കാരണം അലിൻ ജോസ് പെരേര ആറാട്ടണ്ണനും കെട്ടിയിട്ട് പീഡിപ്പിച്ചെന്നാ പറഞ്ഞു. മനസ്സിലായോ?
ഒന്നാം പ്രതിയാവാണോ?
പിന്നെ പുള്ളി ചെയ്തിട്ടില്ല ശരിക്കും, മനസ്സിലായോ?
ആര്
ഞാനിവരെ നേരിട്ട് കണ്ടിട്ടുമില്ല, ഈ നൂഡ് വീഡിയോ കോൾ ചെയ്തിട്ടുമില്ല, മനസ്സിലായി. പിന്നെ ഒരു പറയുന്നൊരു പരാമർശം ലുലു മാളിൽ നമ്മൾ ഒത്തുകൂടി എന്ന് പറയുന്നുണ്ട്. ലുലു മാളിൽ ഒത്തുകൂടിയതെന്ന് പറഞ്ഞാൽ പണ്ട് നിങ്ങൾ പലരും ഷൂട്ട് ചെയ്തിട്ടുണ്ടാവും, റിയ ആയിട്ടുള്ള കുറച്ച് റീൽസ് ഷൂട്ട് ചെയ്തിട്ടുണ്ടാവും.
ആരാ റിയാരാ?
റിയ
ആ
അപ്പൊ മറ്റേ ഈ വ്യക്തിയായിട്ട് നമ്മള് ഇപ്പൊ ഈ aarattu annan നമ്മളോട് മറ്റേ നൂടായിട്ട് കിടന്ന് അഭിനയിപ്പിക്കാൻ പറയുന്ന പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്താൽ തെറ്റ പരമനാർത്തരം എന്ന് തന്നെ പറയാം. തെണ്ടിത്തരമാണ് ആ കാണിക്കുന്നത്. നമുക്കിപ്പോ മാന്യമായിട്ട് ഷോർട്ട് ഫിലിം ചെയ്തൊക്കെ സിനിമയൊക്കെ ചെയ്ത് പോകുന്നുണ്ട്. കാരണം ഒമറിക്കയുടെ ബാഡ് ബോയ്സ് വരെ വിവാദങ്ങൾ വന്നിട്ടും പടം മൂന്നാഴ്ച ഓടി. അപ്പൊ ഇത് നമുക്ക്
നീ പറഞ്ഞാൽ പോവും.
ഒരു കാര്യം ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, ഒറ്റ കാര്യം.
ചരിത്രപരമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പൊ എന്നാ പിടിച്ചോ, തരാ തരാടോ
ഒറ്റ ആ ഒരു ആ എടാ ഒരു കാര്യം സീരിയസ്, ഒരു ഒറ്റ കാര്യം പറയട്ടെ, ഒറ്റ കാര്യം പറയട്ടെ, സീരിയസ് ആയിട്ട് കാര്യം.
പലിശന്റെ കൂടെ തരൂല്ലേ?
അതായത് ഈ വിനീത് വിനീത് ഒറ്റ കാര്യം കൂടെ പറയട്ടെ, ഒറ്റ കാര്യം. വിനീത് മാഷിന്റെ പേരില് ഒരു ഫോട്ടോ ക്രിയേറ്റ് ചെയ്ത് ഒരു വൻ കമന്റ് ആയിരുന്നു ഇവര് ഇട്ടുകൊണ്ടിരുന്നത്, ഈ വ്യക്തി ഇട്ടുകൊണ്ടിരുന്നത്. ആ കമന്റ് എന്ന് പറഞ്ഞാൽ, അപ്പൊ ഞാൻ ഒരു ദിവസം എന്റെ, അതായത് എന്റെ ഫേസ്ബുക്ക് എന്റെ അഭിലാഷ് നിന്ന് താഴെ വന്നിട്ട് ഇങ്ങനെ ഒരു കമന്റ് വന്നേക്കുവാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്, എന്തിനാണ് ഇതിനകത്ത് കൊണ്ടുവരുന്നത്? ഞാൻ മെസ്സഞ്ചറിൽ പോയില്ല. ഇതാണ് ചോദിച്ചു, പറഞ്ഞു ഇത് എന്നെ പീഡിപ്പിച്ചു. പീഡിപ്പിച്ചു എന്നുണ്ടെങ്കിൽ നിങ്ങൾ കേസ് കംപ്ലൈന്റ് വല്ലതും കൊടുക്കുമെന്ന് പറഞ്ഞു, കൊടുക്കുമെന്ന് പറഞ്ഞു.
അതെ, കൊടുക്കണമല്ലോ കൊടുക്കണമല്ലോ.
അത് കഴിഞ്ഞ് പിന്നെ പെരേരയുടെ ഒരു പോസ്റ്റിനെ ആഴെയും കൊണ്ടുവന്നിരുന്നു. അപ്പൊ ഇവരിങ്ങനെ ഓരോ, പിന്നെ നിഷ നിഷ ആ നിഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിഷ ഇടുക്കി, അദ്ദേഹത്തിന്റെ എന്ത് സംഭവം ചെയ്താലും
അല്ല, എന്റെ പോസ്റ്റിലായിട്ടില്ല.
പിന്നെ ബ്രൈ ബ്രൈറ്റിന്റെ
ആ ബ്രൈറ്റിന്റെ എല്ലാവരും താഴെ കൊണ്ട് ഇങ്ങനെ ഇടുവാണ്. അപ്പൊ ഇവര് ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ കാണാം. ഈ പോസ്റ്റ് കണ്ടിട്ട് ആറാട്ടന്റെ ലോകം എന്ന് പറഞ്ഞൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് കുറച്ച് ആ കുറച്ച് പേര് ഇത് പറഞ്ഞിട്ട് വരാം, കുറച്ച് പേര് ആറാട്ടന്റെ ലോകം എന്നൊരു വാട്സാപ്പ് ഗ്രൂപ്പിലെ കുറച്ച് പിള്ളേര് ഇവരുടെ നമ്പർ എടുത്ത് നേരെ കൊണ്ട് ഇവർ ആഡ് ചെയ്തു.
അത് നിബിലി പറയും, നിബിലി.
ആഡ് ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് വ്യക്തികൾ ചേർന്ന് ഇവരോട് പറഞ്ഞ് കേസ് കൊടുക്കുക കേസ് കൊടുക്കുക എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കേസ് ആ കേസ് കൊണ്ട് കൊടുത്തു.
മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്.
കേസ് കൊണ്ട് കൊടുത്തപ്പോ അന്നൊരു വീഡിയോ സ്മാർട്ട് ബിഗ് മീഡിയയിൽ എന്തോ വന്നൊരു വീഡിയോയിൽ ഇവർ പറയുന്നുണ്ട്, എന്താ പറയാ, ആദ്യം ഇവർ കൂടെ നിന്നു, പിന്നീട് അവര് എന്നെ ചതിച്ചു, ആറാട്ടന്റെ ലോകത്തിലെ പിള്ളേർ എന്നെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇവർ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പറഞ്ഞ് ചെയ്യിപ്പിച്ചൊരു കാര്യമാണ്. വീണ്ടും ഇത് പോലീസുകാർക്ക് മനസ്സിലായത് ഇത് ഫേക്ക് ആണ് ഫേക്ക് ആണ് മനസ്സിലായപ്പോ ഇത് വിട്ട് കളഞ്ഞവര് തന്നെ നാളെ ആ അത് അത് കഴിഞ്ഞിട്ട് വീണ്ടും ഈ എടാ വീണ്ടും ആറാട്ടൻ ലോകം എന്ന് പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പുകാർ വീണ്ടും എന്തൊക്കെയോ ചെയ്ത് ഇവർ ആഡ് ചെയ്ത് വീണ്ടും ട്വന്റി ഫോറിൽ ഇപ്പൊ ന്യൂസ് വന്നിരിക്കുന്നത്.
അല്ല, എൻ്റെ സ്റ്റേറ്റ്മെന്റ് മേടിച്ചാണ്.
അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.